U P I ഇടപാട് നടത്തിയാൽ ജി എസ് ടിക്കാർ നോട്ടീസ് അയക്കുമോ? യു പി I ഇടപാട് നടത്തിയാൽ INCOME TAX notice അയക്കുമോ? വേറെ എന്തൊക്കെ പുകിലുകളാണ് ഇതിന്റെ പുറകിൽ ഉണ്ടാവുക? യു പി I ഇടപാട് നിർത്തേണ്ട ആവശ്യമുണ്ടോ? ഇതൊക്കെയാണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് കുറച്ച് കച്ചവടം ചെയ്യുന്ന സുഹൃത്തുക്കളൊക്കെ ചോദിക്കുന്നത്. അപ്പോൾ അതിന് കുറച്ച് എന്താണ് ഇതിന്റെ നിയമവശങ്ങളെയും കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഒന്ന് ചെറിയൊരു അവയർനെസ് തരിക എന്നുള്ളതാണ് ഈ വീഡിയോയുടെ പർപ്പസ്. എൻ്റെ പേര് SHABEERALI എന്നാണ്. ഞാൻ കോസ്റ്റ് അക്കൗണ്ടൻ്റായിട്ട് വർക്ക് ചെയ്യുന്ന ഒരാളാണ്. ജി എസ് ടിയിലും INCOME TAX-ലൊക്കെയാണ് നമ്മൾ സ്പെഷ്യലൈസ് ചെയ്യുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത് മാത്രം. പേജ് കണ്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഫോളോ ചെയ്യുക, മറ്റുള്ള ആൾക്കാർക്ക് ഒന്ന് ഷെയർ ചെയ്യുക. പ്രത്യേകിച്ച് ചെറുകിട കച്ചവടക്കാർക്ക് ഇതൊന്ന് ഷെയർ ചെയ്യുക. കമ്പനികളായിട്ട് രജിസ്റ്റർ ചെയ്താൽ കമ്പനിക്ക് കറണ്ട് അക്കൗണ്ട് ഉണ്ടാവും. പാർട്ട്ണർഷിപ്പ് ഫേം ആണെങ്കിൽ പാർട്ട്ണർഷിപ്പിന് കറണ്ട് അക്കൗണ്ട് ഉണ്ടാവും. പക്ഷേ വ്യക്തിപരമായിട്ട് സോൾ പ്രൊപ്പറേറ്റർഷിപ്പായിട്ട് കച്ചവടം ചെയ്യുന്ന ആൾക്കാർക്ക് ചിലപ്പം കറണ്ട് അക്കൗണ്ട് ഉണ്ടാവില്ല. ആകെയുള്ള ഒരു അക്കൗണ്ട് ആയിരിക്കും. അതിന് സേവിങ്സ് അക്കൗണ്ട് എന്നാണ് പറയുക. ഈ സേവിങ്സ് അക്കൗണ്ടിന്റെ പ്രത്യേകത നമ്മൾ മനസ്സിലാക്കേണ്ടത്, അതിനകത്തേക്ക് ഡെപ്പോസിറ്റ് ചെയ്യുന്ന പൈസയൊക്കെ നിങ്ങളുടെ വരവിൽ നിന്ന് ചെലവ് കഴിച്ച് ബാക്കിയുള്ള എമൗണ്ട് ആണ്, സേവിങ്സ് ആണ്. അതിന്റെ പേര് തന്നെ അതാണ്, സേവിങ്സ് അക്കൗണ്ട്. അപ്പോൾ ഈ സേവിങ്സ് അക്കൗണ്ടിൽ ഒരു പരിധി കൂടുതൽ ഇടപാടൊക്കെ നടക്കുമ്പോൾ അതിനകത്ത് ചിലപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള നോട്ടീസോ കാര്യങ്ങളൊക്കെ വരാം. അതെങ്ങനെ വരുന്നു എന്നുള്ളത് പറയാനും ഇത് എങ്ങനെയൊക്കെ ഒഴിവാക്കാന്ന് പറയാന്നൊക്കെയാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. മേ ബി വീഡിയോ കുറച്ച് ലെങ്ത് ഉണ്ടാവും. ഓക്കെ, ചെറുകിട കച്ചവടക്കാരെ സംബന്ധിച്ചിടത്തോളം അവർ കച്ചവട സംബന്ധമായ ഇടപാടുകൾ കൃത്യമായിട്ട് കൈകാര്യം ചെയ്യാൻ വേണ്ടി കറണ്ട് അക്കൗണ്ട് ഓപ്പൺ ചെയ്യാനുള്ള സാധ്യത കുറവാണ്. അത് ലാക്ക് ഓഫ് അവയർനെസ് ആണ്. നമ്മൾ ബിസിനസ് ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മുടെ ബിസിനസ് സംബന്ധമായ ഇടപാടുകൾ കറണ്ട് അക്കൗണ്ട് ത്രൂ ചെയ്യണം ചെയ്യണമെന്നാണ് ആർ ബി ഐ പോലും റെക്കമെൻഡ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ആ രീതിയിലേക്ക് എന്ത് ചെയ്യണം, മാറാൻ പറ്റുമെങ്കിൽ മാറണം. ഇനി സേവിങ്സ് ബാങ്കിലെ ഇടപാട് നടത്തിയാൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? INCOME TAX-കാരെ സംബന്ധിച്ചിടത്തോളം അതിനെ നമ്മൾ എന്ത് ചെയ്യുന്നില്ല, അത്ര വലിയ പ്രശ്നമായിട്ട് അത് കാണുന്നില്ല. ജി എസ് ടിക്കാരെ സംബന്ധിച്ചിടത്തോളം ജി എസ് ടിയിൽ ഒരു നിയമമുണ്ട്. നമ്മൾ സാധനങ്ങളാണ് വിൽക്കുന്നതെങ്കിൽ ഒരു വർഷം നാൽപ്പത് ലക്ഷം രൂപക്ക് മുകളിൽ നമുക്ക് ടേൺ ഓവർ വരുന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, ജി എസ് ടി രജിസ്ട്രേഷൻ എടുക്കണമെന്നാണ് നിയമം നിയമമാണ്. ഇനി സർവീസ് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളാണെങ്കിൽ ഒരു വർഷം ഇരുപത് ലക്ഷം രൂപയിൽ കൂടുതൽ വരുന്നുണ്ടെങ്കിൽ അതിൻ്റെ ജി എസ് ടി രജിസ്ട്രേഷൻ എടുക്കണം എന്നാണ് നിയമം. ഇനിയിപ്പോൾ പുതിയ മീറ്റിംഗ് ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട് അതിനകത്ത് മാറ്റം വരുമെന്നൊക്കെയാണ് പ്രതീക്ഷിക്കുന്നത്. ഇതിൽ സ്ലാബ് കൂട്ടണം എന്നൊക്കെ പറഞ്ഞ് പല മുറവിളികളും ഉയരുന്നുണ്ട്. അപ്പം മേ ബി കൂട്ടാം. ഇപ്പോഴത്തെ കാര്യം പറഞ്ഞാണ്. ഇനി നമുക്ക് എപ്പോഴാണ് ഇത് ഈ എമൗണ്ട് കൂടുതലായിട്ട് വരുന്നത്? നമുക്കൊരു സേവിങ്സ് അക്കൗണ്ടേ ഉള്ളൂ. അതിനകത്താണ് നമ്മുടെ ജി പേയും ഫോൺ പേയെല്ലാം കണക്ട് ചെയ്തിരിക്കുന്നത്. കച്ചവട സംബന്ധമായിട്ട് വേറൊരാളുടെ ബാങ്ക് അക്കൗണ്ടിൽ നിന്ന് നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് പൈസ വരാം. രണ്ട്, നിങ്ങളുടെ സുഹൃത്തുക്കളുമായിട്ട് ബന്ധപ്പെട്ട് പണമിടപാട്, അത്യാവശ്യം കടം കൊടുക്കുകയും വാങ്ങുകയും ചെയ്യാത്ത ആരും ഉണ്ടാവാൻ ചാൻസ് ഇല്ല. അപ്പോൾ സ്വാഭാവികമായിട്ട് പെട്ടെന്ന് പൈസക്ക് ആവശ്യം വരുമ്പോൾ നമ്മൾ അങ്ങോട്ടയക്കും, അതേ പൈസ തിരിച്ചിങ്ങോട്ട് വരും. ചിലപ്പോൾ രണ്ടാമതായിരിക്കും, റിപ്പീറ്റേഷൻ വരും. മൂന്നാമത്, ചിലപ്പോൾ നമ്മളെ കുടുംബക്കാരോ മറ്റുള്ള ആൾക്കാരൊക്കെ ഗൾഫിലും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അവരുടെ നാട്ടിലുള്ള കാര്യങ്ങൾ നടത്താൻ ചിലപ്പോൾ നിങ്ങൾ ത്രൂ ആയിരിക്കും പണം അയക്കുന്നുണ്ടാവും, അങ്ങനെ പൈസ വരാം. ഇത് മൂന്ന്. ഇതിന് പുറമെ നമ്മൾ ചിലപ്പം ഈ ബാങ്കിൽ കൊണ്ടുപോയിട്ട് എന്ത് ചെയ്യും, സേവിങ്സ് അക്കൗണ്ട് കൊണ്ടുപോയിട്ട് ക്യാഷ് ഇടും. അപ്പോൾ അവിടെ INCOME TAX-ൽ വരാവുന്ന ഒരു ചെറിയ പ്രശ്നം എന്ന് വെച്ചാൽ, ഒരു വർഷം പത്ത് ലക്ഷം രൂപയിൽ കൂടുതൽ സേവിങ്സ് അക്കൗണ്ടിൽ ക്യാഷായിട്ട് കൊണ്ടിട്ട് കഴിഞ്ഞാൽ അത് ബാങ്കുകാർ INCOME TAX report ചെയ്യണമെന്നൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്. അത് ബാങ്കുകാരുടെ ഉത്തരവാദിത്തമാണ്, നിങ്ങൾ പറയുന്നതും വേണ്ട, അത് ബാങ്കുകാരായി. ഒരു വർഷം എത്ര? പത്ത് ലക്ഷം രൂപയിൽ കൂടുതൽ. അപ്പോൾ നമ്മൾ ക്യാഷായിട്ട് പത്തും പതിനഞ്ചും ഇരുപത് ലക്ഷമൊക്കെ നമ്മൾ അതിനകത്തേക്ക് ഡെപ്പോസിറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ INCOME TAX return ഒന്നും പ്രോപ്പറായിട്ട് ഫയൽ ചെയ്യാത്ത ഒരാളാണെങ്കിൽ ചിലപ്പോൾ INCOME TAX ഒന്നോ രണ്ടോ വർഷം കഴിഞ്ഞിട്ട് നിങ്ങൾ ഇന്ന വർഷം ഇത്ര രൂപ ഡെപ്പോസിറ്റ് ചെയ്തിട്ടുണ്ട്, അതിന്റെ സോഴ്സ് എവിടെയാണെന്നൊക്കെ ചോദിച്ച് ചിലപ്പം എന്ത് വരാം, ചോദ്യം വരാം. INCOME TAX notice അയക്കുന്നുണ്ടെങ്കിൽ വ്യക്തമായ എവിഡൻസിന്റെ അടിസ്ഥാനത്തിലൊക്കെ എന്ത് ചെയ്യുള്ളൂ, നോട്ടീസ് അയക്കുള്ളൂ. വെറുതെ വഴിയെ പോകുമ്പോൾ അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്യില്ല, നോട്ടീസ് അയക്കില്ല. പിന്നെ ചെറുകിട കാര്യങ്ങൾ, ചെറുകിട കച്ചവടക്കാരെയൊന്നും അവരെന്ത് ചെയ്യില്ല, അധികം ഒരു പരിധി കൂടുതൽ ബുദ്ധിമുട്ടിക്കുന്നൊന്നും കണ്ടുവരാറില്ല. എക്സെപ്ഷണൽ കേസ് ഉണ്ടാവും, എന്നാലും നോർമൽ കേസിൽ സാധാരണ ഒരു ചെറുകിട കച്ചവടക്കാരൻ അങ്ങനെ അവരെന്ത് ചെയ്യാറില്ല, ബുദ്ധിമുട്ടിക്കാറൊന്നുമില്ല. ഇതൊരു കാര്യം. ഇനി ജി എസ് ടിക്കാരുടെ പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ, ഞാൻ ഓൾറെഡി പറഞ്ഞു, ഒരു നാൽപ്പത് ലക്ഷം രൂപയിൽ കൂടുതൽ ടേൺ ഓവർ ഉണ്ടെങ്കിൽ സാധനങ്ങൾ വിൽക്കുന്ന ആളെ സംബന്ധിച്ച് അവർ ജി എസ് ടി രജിസ്ട്രേഷൻ എടുക്കണം എന്നാണ് നിയമം പറഞ്ഞാണ്, എടുക്കോ ഇല്ലയോ എന്നുള്ള പിന്നത്തെ കാര്യം. ഇനി നമ്മളൊരു ചെറുകിട കച്ചവടക്കാരനെ എടുക്കുക, അയാൾ ഒരു യു പി ഐ ട്രാൻസാക്ഷൻ വെച്ചിട്ട് കസ്റ്റമറെ കയ്യിൽ നിന്ന് പൈസ വാങ്ങിക്കുന്നു, ആ എമൗണ്ട് ബാങ്കിൽ വരുന്നു. വ്യക്തിപരമായിട്ടുള്ള കടം വാങ്ങലും കൊടുക്കലുമായിട്ട് ബന്ധപ്പെട്ട തുകയും ബാങ്കിൽ വരുന്നു. അത്യാവശ്യം കുടുംബ സംബന്ധമായ വിഷയങ്ങൾ, വിദേശത്ത് നിന്ന് ആൾക്കാർ പൈസയൊക്കെ അയക്കുന്നതുമായി ബന്ധപ്പെട്ട് അതും ബാങ്കിൽ വരുന്നു. കച്ചവട സംബന്ധമായ ടേൺ ഓവർ നാൽപ്പത് ലക്ഷം രൂപയിൽ കൂടുതലുണ്ടെങ്കിലാണ് ജി എസ് ടിക്ക് രജിസ്ട്രേഷൻ എടുക്കേണ്ടത്. പിന്നെ നമ്മൾ അതിനകത്ത് കൊണ്ടുവരുന്ന ക്യാഷാണ്. അപ്പൊ ഇതൊക്കെ കൂടി കൂടി ഒരു എൺപത് ലക്ഷം എൺപത്തഞ്ച് ലക്ഷം ഒരു കോടി ഒന്നര കോടിയൊക്കെ വന്നു എന്ന് വിചാരിക്കുക. സപ്പോസ് കച്ചവട സംബന്ധമായിട്ട് നാൽപ്പത് ലക്ഷം മാത്രം അതിൽ താഴെയാണെന്ന് വിചാരിക്കുക. നിയമപ്രകാരം നിങ്ങൾ ജി എസ് ടി രജിസ്ട്രേഷൻ എടുക്കണ്ട. പക്ഷെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിത് ഒന്നോ രണ്ടോ മൂന്നോ കൊല്ലം കഴിഞ്ഞിട്ടൊക്കെ ആയിരിക്കും ചിലപ്പോൾ അവർ നോട്ടീസ് അയക്കുന്നുണ്ടാവുക. അപ്പോൾ ആ വർഷം നിങ്ങളുടെ വ്യക്തിപരമായ ഇടപാട് എത്ര, നിങ്ങളുടെ കടം കൊടുത്തതും വാങ്ങിയതുമായി ബന്ധപ്പെട്ട പൈസ എത്ര, കച്ചവടത്തിന്റെ പൈസ എത്രയാണെന്ന് നമ്മൾ കൃത്യമായിട്ട് കണക്കൊന്നും എന്ത് ചെയ്തിട്ടുണ്ടാവില്ല, എഴുതി വെച്ചിട്ടുണ്ടാവില്ല. നമ്മുടെ ജി എസ് ടി എന്തെങ്കിലും കുറിയോ കാര്യങ്ങളോ വന്നു കഴിഞ്ഞാൽ അവർ സ്വാഭാവികമായിട്ടും നിങ്ങളുടെ ബാങ്ക് സ്റ്റേറ്റ്മെന്റ് ചോദിക്കും. അപ്പോൾ ബാങ്ക് സ്റ്റേറ്റ്മെന്റ് ഇത്രയും എമൗണ്ട് ഇടപാട് നടന്നിട്ടുണ്ട്, ഇത്രയും പൈസ അതിനകത്ത് ക്രെഡിറ്റ് ചെയ്തിട്ടുണ്ട് എന്ന് വിചാരിക്കുക. അപ്പൊ നമുക്ക് വ്യക്തമായിട്ട് ഇത് ഇത്രയാണ് ഇത്രയാണ് എമൗണ്ട് എന്നൊന്നും പറയാൻ പറ്റുന്നില്ലെങ്കിൽ ചിലപ്പം അവരെന്താ വിചാരിക്കുക, നിങ്ങൾക്ക് പറയാൻ പറ്റുന്ന പേഴ്സണൽ ഇടപാട് കഴിച്ച് ബാക്കിയുള്ള തുക നിങ്ങളുടെ കച്ചവടത്തിന് കിട്ടിയ ടേൺ ഓവർ ആയിട്ടാണ് അവരെന്ത് ചെയ്യപ്പെടുക, കണക്കാക്കപ്പെടുക. അങ്ങനെ കണക്കാക്കുമ്പോൾ നിങ്ങൾ ടാക്സ് അടക്കേണ്ട, ജി എസ് ടി രജിസ്ട്രേഷൻ എടുക്കേണ്ട പരിധിക്ക് മുകളിൽ വരികയാണെങ്കിൽ സ്വാഭാവികമായിട്ടും അവർ പറയും നിങ്ങളുടെ ആ വർഷത്തെ ടേൺ ഓവർ ഇത്രയാണ്, അതിന് നിങ്ങൾ ഇത്ര രൂപ ജി എസ് ടി അടക്കണമെന്ന് ചിലപ്പം പറഞ്ഞേക്കാം. അങ്ങനെ വരുന്ന ബുദ്ധിമുട്ടാണ് കച്ചവടക്കാർക്ക് പൊതുവേ ഉണ്ടാവുക. അപ്പൊ അത് കൃത്യമായിട്ട് മനസ്സിലാക്കണം. കാര്യങ്ങൾ ഒരാൾ പെട്ടെന്ന് വന്ന് ചോദിക്കണം എന്നുണ്ടെങ്കിൽ, ചോദിച്ചാൽ നമുക്ക് റെസ്പോണ്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ എല്ലാ വർഷവും ഈ ബാങ്ക് സ്റ്റേറ്റ്മെന്റ് എന്ത് ചെയ്യണം, ഒന്ന് മൊത്തത്തിലെടുത്തിട്ട് വ്യക്തിപരമായ ഇടപാടെത്ര, കച്ചവട സംബന്ധമായ ഇടപാടെത്ര, അങ്ങനെയുള്ള കാര്യങ്ങൾ ക്ലിയർ ഔട്ട് ചെയ്യണം. പിന്നെ വർഷാവർഷം നിങ്ങൾക്ക് കച്ചവടം അല്ല അങ്ങനത്തെ ആക്ടിവിറ്റീസ് ഒക്കെ ഉണ്ടെങ്കിൽ ഒരു INCOME TAX റിട്ടേണും കൂടി എന്ത് ചെയ്യണം, ഫയൽ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ സാധാരണഗതിയിൽ ഒരു പരിധിവരെയുള്ള പ്രശ്നങ്ങളൊക്കെ തീരും. പക്ഷെ നമ്മൾ ഇതൊന്നും ചെയ്യാതെ, ഇതൊന്നും പരിഗണിക്കാതെ തോന്നിയതുപോലെ ഇടപാട് നടത്തി ഒരുപാട് എമൗണ്ട് കൂടുതൽ വന്ന് മറ്റുള്ളവർക്ക് സംശയിക്കാൻ പാകത്തിന്, നിങ്ങൾ ബാങ്ക് ഇടപാട് നടത്തുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ബാങ്ക് ഇടപാട് ഞാൻ ഇടപാട് നടത്തിയിട്ടില്ല എന്ന് പറഞ്ഞാലും ഡിപ്പാർട്ട്മെന്റിന് എന്ത് കിട്ടും? സ്റ്റേറ്റ്മെന്റ് കിട്ടും. ആ സ്റ്റേറ്റ്മെന്റ് നിങ്ങളുടെ പാൻ നമ്പറിൽ നിങ്ങളുടെ പേരിലുള്ള ഒരു ബാങ്ക് അക്കൗണ്ട് ആണെങ്കിൽ ആ അക്കൗണ്ട് ത്രൂ വന്നതും പോയതുമായ തുകയെക്കുറിച്ച് നിങ്ങൾക്കൊരു ധാരണ ഉണ്ടായിരിക്കണം എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം. ഇനി നിങ്ങൾ നമ്മുടേതല്ല എന്ന് പറഞ്ഞാലും നിങ്ങളറിയാണ്ട് നിങ്ങളുടെ അക്കൗണ്ടിൽ ഇടപാട് നടക്കുമോ? ആ ചോദ്യത്തിന് നിങ്ങൾക്ക് ഉത്തരം പറയാൻ പറ്റണം. അപ്പൊ ഇങ്ങനെയുള്ള വിഷയങ്ങളൊക്കെ വരുമ്പോൾ നമ്മൾ അവിടെ ഇവിടെയും നമുക്ക് വ്യക്തമായ അല്ലെങ്കിൽ ഒരു ക്ലാരിറ്റിയോട് കൂടി അതിനെ അപ്രോച്ച് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ ഡിപ്പാർട്ട്മെന്റ് പറയുന്ന ചിലപ്പം കുറച്ച് പൈസ ടാക്സും പെനാൽറ്റിയൊക്കെ എന്ത് ചെയ്യേണ്ടി വരും, അടക്കേണ്ടി വരും. അപ്പോൾ നമുക്ക് കച്ചവട സംബന്ധമായിട്ട് നാൽപ്പത് ലക്ഷത്തിൽ താഴെയൊക്കെയാണ് ഇടപാടുകൾ വരുന്നതെങ്കിൽ നമ്മൾ ജി എസ് ടി രജിസ്ട്രേഷൻ എടുക്കേണ്ട ആവശ്യമില്ല. പക്ഷേ നമ്മൾ ഉപയോഗിക്കുന്ന വണ്ടി ലക്ഷൂറിയസ് ആയിട്ടുള്ള വണ്ടി, നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഫ്രീക്വൻ്റ് ആയിട്ട് ട്രാവൽ ചെയ്യുന്നു, നമ്മൾ വിദേശ ടൂറുകൾ നടത്തുന്നു, ലൈഫ് അടിച്ചു പൊളിക്കുന്നു, ഇതൊക്കെ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യുന്നതൊക്കെ വന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും നിങ്ങളുടെ ലൈഫ് സ്റ്റൈൽ മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് അത്യാവശ്യം വരുമാനം വേണ്ടേ? അപ്പൊ അതുമായി ബന്ധപ്പെട്ടിട്ടൊക്കെ പിന്നെയും കീറി മുറിച്ച് ചോദ്യങ്ങളും അന്വേഷണങ്ങളൊക്കെ വരുമ്പോഴാണ് നമ്മൾ അൾട്ടിമേറ്റ്ലി ലോക്കായി പോവുക. അപ്പൊ നമ്മൾ എന്താണോ കച്ചവടം ചെയ്യുന്നുണ്ട്, കാര്യങ്ങളുണ്ട്, കച്ചവടം ഇത്രയാണ്. അപ്പോൾ നാൽപ്പത് ലക്ഷത്തിന് താഴെയാണെങ്കിൽ അത് വിട്ടേക്ക്. ഒന്നര കോടി വരെയുള്ള കച്ചവടത്തിന്, സാധനങ്ങൾ വിൽക്കുമ്പോൾ ഒന്നര കോടി വരെയുള്ള കച്ചവടത്തിന് കോമ്പോസിഷൻ സ്കീം പ്രകാരം ഒരു ശതമാനം ടാക്സ് അടക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. നിങ്ങൾ ഒരു കോടി രൂപയുടെ ടേൺ ഓവർ നടത്തിയാൽ ഒരു ശതമാനം ടാക്സ്, ഒരു ലക്ഷം രൂപ ടാക്സ് അടച്ചാൽ നിങ്ങൾക്ക് സേഫ് ആവാനുള്ള ഓപ്ഷൻ ഉണ്ട്. സർവീസുമായി ബന്ധപ്പെട്ടിട്ടാണെങ്കിൽ അൻപത് ലക്ഷം രൂപയിൽ താഴെ ടേൺ ഓവർ ഉള്ളവർക്ക് ആറ് ശതമാനം ടാക്സ് അടക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. ജി എസ് ടിയുടെ പ്രശ്നം തീർന്നു. ഈ ഒരു കോടിയും അമ്പത് ലക്ഷമൊക്കെ ടേൺ ഓവർ നടത്തിയ ഒരു വ്യക്തിപരമായിട്ട് നടത്തുന്ന ഒരാളെ സംബന്ധിച്ച് INCOME TAX ഇൽ ഒരു രൂപ പോലും എന്ത് ചെയ്യേണ്ടി വരില്ല, ടാക്സ് അടക്കേണ്ടി വരില്ല. അതിനുള്ള വകുപ്പുമുണ്ട്. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളെ കുറിച്ചൊക്കെ കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് അറിയണം എന്നൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പേഴ്സണലി കൺസൾട്ട് ചെയ്യാൻ പറ്റുവാണെങ്കിൽ that's will be better. Okay, അപ്പൊ ഞാനിപ്പോ പറഞ്ഞു വന്ന കാര്യങ്ങൾ കേട്ട് കഴിഞ്ഞപ്പോൾ നിങ്ങൾക്ക് ഏകദേശം ഒരു ധാരണ ഉണ്ടാവും ഇന്നതൊക്കെയാണ് നമ്മുടെ പ്രശ്നങ്ങൾ. അപ്പൊ ഇങ്ങനെ ചെയ്യുന്ന ആൾക്കാർ ഇനി ചെയ്യുമ്പോൾ ഈ കാര്യങ്ങളൊന്ന് ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യുക. ഓരോ വർഷം കഴിയുമ്പോഴും കൃത്യമായിട്ട് INCOME TAX return file ചെയ്യുക. Then ഓരോ വർഷവും നിങ്ങളുടെ പേഴ്സണൽ ഇടപാടുകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് കൃത്യമായിട്ട് എഴുതി വെക്കാനുള്ള ഒരു സംവിധാനമൊക്കെ ചെയ്തു പോകുന്നതാണെങ്കിൽ നാളെ എന്തെങ്കിലും തരത്തിൽ നോട്ടീസൊക്കെ വന്നാൽ നമുക്ക് എന്ത് ചെയ്യാൻ വേണ്ടി പറ്റും, പിടിച്ചു നിൽക്കാൻ വേണ്ടി പറ്റും. ഇതൊന്നും ചെയ്യാണ്ട് പെട്ടെന്ന് ഒരു മൂന്നാല് കൊല്ലം തോന്നിയ പോലെ ഇടപാടെല്ലാം നടത്തി ഇതേപോലെ പെട്ടെന്ന് നോട്ടീസ് വരുമ്പോൾ ഒരു കള്ളക്കണക്ക് തട്ടിക്കൂട്ടി ഉണ്ടാക്കിയാൽ ചിലപ്പം നമ്മൾ കൊടുക്കുന്ന കണക്ക് അവരെന്ത് ചെയ്യണമെന്നില്ല, വിശ്വസിക്കണമെന്നില്ല. സോ കാര്യങ്ങൾ സ്മൂത്തായി നടക്കട്ടെ എന്ന് ആശംസിക്കുന്നു. ഈ വീഡിയോ എല്ലാ ആൾക്കാർക്കും ഷെയർ ചെയ്ത് കൊടുത്താൽ ഉപകാരമായിരിക്കും.